നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ആ, ഇന്ത്യ മുന്നണി എന്ന പ്രയോഗം പ്രയോഗിച്ചത് എൻ്റെ ചാനലിലെ കമൻ്റ് എഴുതിയ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ സഖ്യകക്ഷികൾ ഇപ്പോൾ I N D I A ഒരുമിച്ചാണ് മത്സരിച്ചത്. കുറേ മുന്നണി, കുറേ രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. അതെന്തുകൊണ്ട് അവർ ഒരുമിച്ച് മത്സരിച്ചില്ല, വെവ്വേറെ നിന്നുകൊണ്ട് എന്നാൽ ഒരു മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിച്ചു? ഈ രണ്ട് കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നതെന്ന് ആദ്യം പറയും. ഞാൻ കളിയാക്കി പറയുന്നൊന്നുമല്ല. ഇന്ത്യ എന്ന് പറയുന്ന I N D I A, അതിൽ അവസാനത്തെ എ എന്ന അക്ഷരം അലയൻസ് എന്നാണ് അർത്ഥം, മുന്നണി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ I N D I A മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. അപ്പോൾ I N D I മുന്നണി, അപ്പോൾ ഇന്ത്യ മുന്നണി, അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം. അതിലൊരു മറ്റ് മോശം അർത്ഥം ആരും കാണണ്ട. ആരെങ്കിലും ആക്ഷേപിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അപ്പോൾ എൻ ഡി എ എന്ന് പറയുന്നതിൽ എൻ ഡി മുന്നണി എന്നെന്താ പറയാത്തതെന്നാണ്, അതിന്റെ ആവശ്യമില്ല. ഇന്ത്യ മുന്നണി എൻ ഡി മുന്നണിയും കൂടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകണ്ടല്ലോ. എൻ ഡി എ എന്ന് പറയാൻ കുറച്ചേ ഉള്ളൂ. മറ്റേത് I N D I A എന്ന് പറയുന്നതിന്റെ സ്ഥാനത്ത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ മതി. അലയൻസ് എന്ന് പറഞ്ഞാൽ മുന്നണി എന്നാണ് അർത്ഥം. അത്രേ ഉള്ളൂ, അതിൽ ആരും തലപോയ്ക്കണ്ട. രണ്ട്, ഈ I N D I A എന്ന് പറയുന്ന ഈ ഒരു കൂട്ടം, അതായത് ഇന്ത്യ മുന്നണി, അവരെന്തുകൊണ്ട് ഇങ്ങനെ മത്സരിച്ചു? അതിപ്പോ കണ്ടുവരാണ്. കേരളത്തിൽ ഇടത് വലത് സഖ്യം രണ്ടുപേരും മത്സരിച്ച് എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ മതി. കേരളത്തിൽ ഇവിടുത്തെ യു ഡി എഫും എൽ ഡി എഫും രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇവിടെ രണ്ടുപേർക്കും സീറ്റ് അവരുടെ ആ ഘടകകക്ഷികളുടെ മറ്റ് എണ്ണം അനുസരിച്ച് ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മതി. അവർ ബി ജെ പിയോടും മറ്റ് സ്വതന്ത്രന്മാരോടും അല്ലെങ്കിൽ വേറെ എതിർകക്ഷികളോടും മത്സരിക്കട്ടെ. അതായത് ഇടതുപക്ഷത്തിന്റെ വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ ഉണ്ടാവാൻ പാടുള്ളൂ. ഈ രീതിയിലായിരുന്നു ഇവിടെ ഇരുപത് സീറ്റിൽ മത്സരം നടന്നിരുന്നെന്നുണ്ടെങ്കിൽ ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേനെ. ആ കാര്യത്തിൽ സംശയമില്ല. എല്ലായിടത്തും അത് സംഭവിക്കും. കാരണം രണ്ടുപേർക്കും നല്ല വോട്ടുകളുണ്ട്, വോട്ട് ശതമാനമുണ്ട്. ഈ ഒരു സാധ്യതയാണ് ഇന്ത്യ മുന്നണി ഉപയോഗപ്പെടുത്താത്തത്. അതാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിനൊരു കാരണമുണ്ട്. ഇന്ത്യ മുന്നണി എന്നത് സത്യത്തിൽ ഒരു സാങ്കല്പിക മുന്നണി മാത്രമാണ്. അങ്ങനെ ഒരു മുന്നണി ഇല്ല. I N D I A സഖ്യം എന്ന് പറയുന്നെങ്കിലും അത്തരത്തിലൊരു സഖ്യം ഇല്ല എന്നതാണ് വാസ്തവം. പരസ്പരം ആർക്കും ആരും വിശ്വാസമൊന്നുമില്ല, പരസ്പരം സഹകരിക്കാനും താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. അതായത് കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ യു ഡി എഫും മത്സരിക്കുന്നു, എൽ ഡി എഫും മത്സരിക്കുന്നു, രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്നു. എന്നാൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ ആരാണ് ജയിക്കുന്നെങ്കിലും ആ ജയിക്കുന്നവർ എൻ ഡി മുന്നണിയുടെ ഭാഗമായി മാറും എന്ന് ഒരു വാക്കാൽ കരാറുണ്ട്. അത്രേ ഉള്ളൂ. ആ കരാറ് വാക്കാണ്, എപ്പോഴും വേണമെങ്കിലും മാറാം. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാഞ്ചാട്ടങ്ങൾ ചിന്തിച്ചാൽ തന്നെ കാര്യങ്ങൾ മതി. ആ ചാഞ്ചാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു മുന്നണി രാഷ്ട്രീയം വന്നത്. എല്ലാവർക്കും എൻ ഡി മുന്നണി എന്ന് പറയുന്നെങ്കിലും അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്നെങ്കിലും ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതമായ സ്ഥാനവും സുരക്ഷിതമായ സാമ്പത്തികവും എവിടെ കിട്ടും അങ്ങോട്ട് അവർ മാറും.
അതിനാണ് അവർ ഈ പൊളിറ്റിക്സ് കളിക്കുന്നത്, പൊളിറ്റിക്സിൽ നിൽക്കുന്നത്. ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകുന്നത് തന്നെ മഞ്ഞയ്ക്ക് കളപറിക്കാനല്ല. ഇപ്പോൾ I N D I A എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട്, ഇന്ത്യ മുന്നണി എന്നൊരു സഖ്യം ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ളവർ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെന്താ കോൺഗ്രസിനെ രക്ഷപ്പെടുത്താനെന്നാ കരുതിയേക്കണേ? ഒരിക്കലും അല്ല. അവർ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ സീറ്റ് പങ്കിട്ട് മത്സരിച്ച ശേഷം അവർ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് അവകാശം ഉന്നയിക്കാൻ പറ്റൂല. അതായത് നിങ്ങൾ ജയിച്ചത് ഞങ്ങളുടെ കൂടെ കൂടെ വോട്ടിനാണ് എന്ന് മറ്റവർക്ക് പറയാനുള്ള ഒരു അവകാശമുണ്ട്. കേരളത്തിലെ യു ഡി എഫ് പത്ത് സീറ്റിലും അതുപോലെ എൽ ഡി എഫ് പത്ത് സീറ്റിലും മത്സരിച്ചിട്ട് ഇരുപത് സീറ്റും ജയിച്ചുകൊണ്ട് അങ്ങ് ഇന്ത്യ സഖ്യത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ രണ്ടുപേരും അവിടെ അടിയായിരിക്കും. അതായത് ഇവിടെ പറയുന്നത് എന്താണ്, ഞങ്ങൾ വോട്ട് തന്നിട്ടാണ് നിങ്ങൾ ജയിച്ചതെന്ന് ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് L D F L D എഫിന്റെ വോട്ടർമാരും നേതാക്കന്മാരും പറയും, നേരെ തിരിച്ചും പറയും. അപ്പൊ ഈ അടി തീർക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പോ അങ്ങനെ വന്നാലും അടിയാണ്. അപ്പൊ എന്ത് ചെയ്തു? പരസ്പരം മത്സരിക്കുക, ജയിക്കുകയാണെങ്കിൽ ഒരു മുന്നണിയിലാകാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരും ജയിക്കാൻ സാധ്യതയുണ്ട്. അതാണ് തിരുവനന്തപുരത്തൊക്കെ സംഭവിച്ചത്. തിരുവനന്തപുരത്ത് നോക്കൂ, ശശി തരൂർ ജയിച്ചു. തുച്ഛമായ ഒരു വോട്ടിന്റെ ഒരു ബലാബലത്തിലാണ് അവർ നിന്നത്. അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും മാത്രമേ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ വോട്ടിന്റെ ശതമാനം എങ്ങോട്ട് പോകുന്നു ചിന്തിച്ചു നോക്കൂ. അതിന് തയ്യാറല്ല. എന്നാൽ അങ്ങനെ ഒരുമിച്ച് നിന്ന സ്ഥലങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ടാണ് ഇവിടെ ഫൈസാബാദ് അടക്കമുള്ള രാമക്ഷേത്രം നിൽക്കുന്ന മണ്ഡലം അടക്കം ബി ജെ പിക്ക് നഷ്ടമായത്. അല്ലാതെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടല്ല. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര വോട്ട് കിട്ടിയോ അതിനേക്കാൾ കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും കൂട്ടി നോക്കിയാൽ കിട്ടും. അത് നരേന്ദ്രമോദിക്കായാലും ആർക്കായാലും ആ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അതായത് വോട്ട് അവർക്ക് വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ചില യോജിപ്പുകൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലുള്ള യോജിപ്പുകൾ ഉത്തർപ്രദേശ് അടക്കമുള്ള മഹാരാഷ്ട്ര അടക്കമുള്ള രണ്ട് മൂന്ന് സ്ഥലം രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് ചെയ്യാൻ സാധിച്ചു ഒരു പരിധി വരെ. അതിന്റെ ഫലം അവർക്ക് കിട്ടുകയും ചെയ്തു. അവിടെ ബി ജെ പിക്ക് നല്ല പരാജയം, കനത്ത പരാജയമാണ്. ആ പരാജയമാണ് സത്യത്തിൽ ലോക്സഭയിൽ ഇപ്പോ ഇവിടെ ബി ജെ പിക്ക് അവർക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള ഒരു കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയത്. ഘടകകക്ഷികളുടെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അടർത്തിയെടുത്ത് ഒക്കെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് ഇന്ത്യ മുന്നണിയുടെ വിജയമാണ്. അതാ ഞാൻ പറയുന്നത്, ഇന്ത്യ മുന്നണി അത് മോശമെന്ന് പറയണില്ല. ഇന്ത്യ മുന്നണി അവർ ഉദ്ദേശിച്ച ആ ഒരു രീതിയായിരുന്നു ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നേനെ. പക്ഷെ അങ്ങനെ ആരും നിൽക്കൂല. അത് ഇന്നിപ്പോ I N D I എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായിട്ടുള്ളവർ നാളെ എൻ ഡി എയുടെ ഘടകകക്ഷിയായി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റൂല. കാരണം അവർ I N D I എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് നിന്നു, ശരി തന്നെ. പക്ഷെ അവർ സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് നേതാക്കന്മാരുണ്ട്, നേതാക്കന്മാർക്ക് തീരുമാനമുണ്ട്. അവർ എൻ ഡി എക്കൊപ്പം പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോകും. അങ്ങനെ പോകാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ നിന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്റെ തുടക്കത്തിൽ പറഞ്ഞത് I N D I A എന്നൊരു സഖ്യം തന്നെ ഇല്ല. അത് കേവലം ഒരു പേരും ഒരു സങ്കല്പവും മാത്രമായിരുന്നു. അത് ഒരു സഖ്യമായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ സീറ്റുകൾ, ഓരോ സംസ്ഥാനത്തെയും സീറ്റുകൾ അവിടുത്തെ രാഷ്ട്രീയ ഘടന അനുസരിച്ച് അവർ പങ്കുവെച്ച് മത്സരിച്ച് ജയിച്ചേനെ. അങ്ങനെയാണെങ്കിൽ നാനൂറല്ല അതിന് മേലെ സീറ്റ് എടുത്തുകൊണ്ട് അവർക്ക് ഇന്ത്യ മുന്നണിക്ക് സുഖമായിട്ട് ഇന്ത്യ മഹാരാജ്യം ഭരിക്കാമായിരുന്നു.
ആ ഒരു അവസരം കളഞ്ഞു കുളിച്ചു എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനർത്ഥം ആ ഒരു ഐക്യം അവിടെ ഇല്ല എന്ന് തന്നെയാണ്. ആ എവിടെയാണോ തങ്ങൾക്ക് സേഫ് സോൺ അങ്ങോട്ട് മാറാനുള്ള അവസരം നോക്കിയാണ് ഘടകകക്ഷികൾ ആരും ഇരിക്കുന്നത്. ആരും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഞ്ഞയ്ക്ക് കളറിക്കാൻ വന്നവരല്ല. അധികാരം വേണം, പണം വേണം, അതിനുവേണ്ടി എന്തും ചെയ്യും. അതിനു വേണ്ടിയിട്ട് അവർ തൽക്കാലം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കയറി നിന്നു. അവർ കുറെ സീറ്റ് ഉണ്ടാക്കി. ഇനി എൻ ഡി എയിലാണ് അവർക്ക് കൂടുതൽ മെച്ചം വരുന്നുണ്ടെങ്കിൽ അവരതിന്റെ ഭാഗമാകും. നേരെ തിരിച്ചും ഒരുപക്ഷെ I N D I A എന്ന് പറയുന്ന ആ ഒരു ആ ഒരു മുന്നണിക്കാണ് ഇവിടെ അധികാരത്തിന് സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലാണ് കൂടുതൽ സ്വാധീനം ചെലുത്താൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അപ്പുറത്തും കുറെ ഘടകകക്ഷികൾ ഇങ്ങോട്ട് വന്നു വരും. ഇതാണ് ഈ ഘടകകക്ഷികളുടെ ഗുണം. അപ്പോൾ ഈ ഐക്യം എന്ന് പറയുന്നത് സത്യത്തിൽ ഇല്ല, അത് പേരിലേ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ഞാൻ നേരത്തെ പച്ചയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതെന്റെ പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല, ഇതെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്.